ജനകീയ സാഹിത്യകാരൻ, സ്വാതന്ത്ര്യസമര പോരാളി, ഏറ്റവും കൂടുതൽ പ്രായഭേദമന്യേ വായിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന മലയാളത്തിന്റെ സകല കലാകാരൻ, തിരക്കഥാകൃത്ത്, സാമൂഹിക പ്രവർത്തകൻ, വിമർശകൻ, ചിന്തകൻ എന്നീ നിലകളിലായി വ്യത്യസ്തനായ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മുപ്പതാം ചരമവാർഷികത്തോടനുബന്ധിച്ച് സബർമതി ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ ചാച്ചാജി പബ്ലിക് സ്കൂളിൽ സംഘടിപ്പിച്ച ബഷീർ കഥകളുടെ ദൃശ്യാവിഷ്കാരം അതീവ ഹൃദ്യമായിരുന്നു. പ്രേമലേഖനം, ബാല്യകാല സഖി, പാത്തുമ്മയുടെ ആട്, മതിലുകൾ എന്നീ കൃതികളിലെ കഥാപാത്രങ്ങളെയാണ് അരങ്ങത്തെത്തിച്ചത്. ബഷീറായി ആദിനാൻ താജ്, പാത്തുമ്മയായി കാർത്തിക, നാരായണിയായി ആർദ്ര, ഒറ്റക്കണ്ണൻ പോക്കറായി ദീക്ഷൻ, എട്ടുകാലി മമ്മൂഞ്ഞായി ധ്രുപദ്, സുഹറയായി മൻഹ ബുഖാരി എന്നിവർ വേഷമിട്ടു. അനുസ്മരണ പരിപാടി താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുട്ടികൾ ബഷീറിനെ കേട്ട് പഠിക്കുകയല്ല, കണ്ടു പഠിക്കുകയാണ് എന്നാണ് അവർക്ക് ബോധ്യപ്പെട്ടത്. ഇതിൽ ഒരാളെങ്കിലും നാളെ ബഷീറിന്റെ പ്രേമലേഖനം വായിക്കും, ഒരാളെങ്കിലും നാളെ ബഷീറിന്റെ മറ്റേതെങ്കിലും കൃതികൾ വായിക്കും, ആനവാരിയും പൊൻകുരിശും വായിക്കും, ആകാശമിഠായി എന്താണെന്ന് പഠിക്കും, അവർ ഒരിക്കലെങ്കിലും മതിലുകൾ സിനിമ കാണും, ഭാർഗവി നിലയം പോലൊരു സിനിമ പുതിയ കാലത്ത് നിർമ്മിക്കപ്പെടും, സുൽത്താനൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള വലിയ പ്രതീക്ഷയോടെ നിൽക്കുന്ന പിന്നെ ഒരാളാണ് ഞാൻ. ഈ നമ്മുടെ പല്ലും നഖവും മുടിയും ഉപയോഗിച്ച് ബാക്കിയെല്ലാം ഭക്ഷിക്കുന്ന ഭീകരരൂപിയായ യക്ഷിയെ ആദ്യമായി പ്രണയിക്കാൻ പഠിപ്പിച്ച ആളിന്റെ പേര് ബഷീർ എന്നാണ്.
ഗ്രന്ഥശാല പ്രസിഡന്റ് സുമഞ്ജിത് മിശ്ര അധ്യക്ഷനായിരുന്നു. ചാച്ചാജി പബ്ലിക് സ്കൂൾ ഡയറക്ടർ ആർ സനജൻ ആമുഖ പ്രഭാഷണം നടത്തി. ഗ്രന്ഥശാല സെക്രട്ടറി വി ആർ ഹരികൃഷ്ണൻ, ലൈബ്രറിയൻ സുമി സുൽത്താൻ, ഭാരവാഹികളായ ആദിൽ നിസാർ, നിവ എസ് എ, സ്റ്റാഫ് സെക്രട്ടറി ഷംന എന്നിവർ നേതൃത്വം നൽകി.
ഉണ്ടു നല്ലൊരു സുൽത്താൻ, കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽവിലേറിയ സുൽത്താൻ.
ന്യൂസ് ബ്യൂറോ, കരുനാഗപ്പള്ളി.